കർത്താവ് നമുക്ക് നൽകുന്ന രക്ഷ വെറും സ്വർഗത്തിലേക്ക് മാത്രം പോകാനുള്ള ഒരു ടിക്കറ്റല്ല. അതിപ്പോഴുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും പൊതിഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ വലിയ കാവൽ തന്നെയാണ്. ഒന്ന് പറഞ്ഞ, അസാധാരണമായൊരു കാവൽ എനിക്കുണ്ട്. ഒരു വലിയ സംരക്ഷണത്തിലാണ് ഞാൻ. എൻ്റെ വീടൊരു വലിയ ദൈവികമായ പരിപാലനത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ യേശുവിൻ്റെ രക്തത്തിൻ്റെ അത്ഭുത പരിപാലനത്തിൻ്റെ അകത്താണ്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അധികമായുള്ളൊരു സെക്യൂരിറ്റി നമുക്കുണ്ട്. അതെ, നമ്മളെല്ലാവരും രക്ഷയുടെ അകത്താണ്. സുരക്ഷിതരാണ് നമ്മൾ. നമ്മളാരും അപകടത്തിലല്ല, നമ്മളെല്ലാവരും പ്രശ്നത്തിലല്ല, നമ്മളാരും വലിയ ദുരന്തത്തിലല്ല. നമ്മളെല്ലാവരും അതിശക്തമായിരിക്കുന്ന ദൈവത്തിൻ്റെ ഉന്നതമായ കാവലിലാണ്. നമ്മളെ കർത്താവ് കാക്കുന്നു, നമ്മളെ കർത്താവ് സൂക്ഷിക്കുന്നു, നമ്മളെ കർത്താവ് രക്ഷിക്കുന്നു. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആലോചന പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുമ്പോൾ അവിടുന്ന് നമ്മളോട് വ്യക്തമായി തന്നെ പറയുന്ന ഏറ്റവും ഭദ്രതയേറിയ ഉറപ്പിതാണ്: ഞാൻ എൻ്റെ കരങ്ങളിൽ നിന്നെ കാക്കുന്നു, നീ ഏറ്റവും സേഫാണ്. നമുക്കിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഈ വാക്ക് പറയാം, നമ്മൾ നിങ്ങൾ സേഫാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കി നമുക്ക് പറയാം, നിങ്ങൾ ഇന്ന് സുരക്ഷിതരായിരിക്കും. നമ്മുടെ ബിസിനസ് ഇന്ന് സുരക്ഷിതമായിരിക്കും. നമ്മുടെ ഇടപാടുകൾ ഇന്ന് സംരക്ഷിക്കപ്പെടുന്നതായിരിക്കും. ഈ ദിവസത്തിൻ്റെ മെസ്സേജ് തന്നെ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്നതാണ്. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. എല്ലാ സ്നേഹനിധികളായ എൻ്റെ സഹോദരങ്ങൾക്കും സന്തോഷപൂർവ്വം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഹോദരൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മകനായ പാസ്റ്റർ CHRISTY-P-JOHN. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ആലോചന അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിൻ്റെ ഇരുപതാമത്തെ പത്തൊൻപതാമത്തെ ഇരുപതാമത്തെ വചനമാണ്. ആ വചനം നമ്മളോട് ഇങ്ങനെ പറയുന്നു: നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ. നാൾതോറും നമ്മുടെ രക്ഷയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ കലണ്ടറിലെ ഓരോ ഡേറ്റിനും ഞാൻ ഇടാൻ ആഗ്രഹിച്ചതായ ഒരു പേര് ഈ വേദഭാഗമാണ് എനിക്ക് നൽകിയത്. ഇത് ഓഗസ്റ്റ് മാസമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ മാസത്തെ ഈ ദിവസത്തിന് ഞാൻ ദൈവസന്നിധിയിൽ ഇട്ടിരിക്കുന്ന പേര് കർത്താവ് ഇന്നും എനിക്ക് രക്ഷയാണ്. ഓരോ ഡേറ്റിലും ഭയപ്പെടേണ്ട എന്ന് ബൈബിൾ നമ്മളോട് പറയുന്നുണ്ട്. ബൈബിളിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് തവണ വാക്ക് ആവർത്തിക്കുന്നുണ്ട്. പേടിക്കണ്ട, നിങ്ങൾ ഒന്നും ഓർത്ത് പേടിക്കണ്ട, നിങ്ങൾ ഒന്നും ഓർത്ത് ഭയപ്പെടേണ്ട. ഈ വാക്ക് ബൈബിളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യമുണ്ട്. അതായത് ഇന്നലെ പേടിക്കണ്ട എന്ന് പറഞ്ഞ കർത്താവ് ഇന്നും അത് തന്നെ നമ്മളോട് റിപ്പീറ്റ് ചെയ്യുന്നു.
കാരണം നമ്മളെ കാവൽ ചെയ്യുന്നത്, നമ്മുടെ ലൈഫിനെ നോക്കി സൂക്ഷിക്കുന്നത് യേശുവാണ്. അവിടുന്ന് നമുക്ക് തരികയാണ് ഈ ഉറപ്പ്, പേടിക്കേണ്ട എന്നുള്ളത്. അതുപോലെ തന്നെ എഴുതപ്പെടാൻ പ്രാപ്തമായിരിക്കുന്ന തിരുവെഴുത്താണിത്. നാൾ തോറും നമ്മുടെ രക്ഷയാണ് കർത്താവ്. ഇന്നലെയായിരുന്നു രക്ഷ എന്ന് കരുതരുത്, ഇന്ന് മാത്രമാണ് രക്ഷയെന്ന് കരുതരുത്. നാളെയും ഈ കർത്താവ് നമുക്ക് രക്ഷകൻ തന്നെയാണ്. കഴിഞ്ഞ നാളുകളിൽ നമ്മളെ പൊതിഞ്ഞ് സൂക്ഷിച്ച യേശു ഇന്നും നമ്മളെ അത്ഭുതകരമായി സൂക്ഷിക്കും. ഈ യേശു നമുക്ക് രക്ഷ തന്നെയാണ്. ഈ യേശു നമുക്ക് ഭദ്രത തന്നെയാണ്. ഈ യേശു നമുക്ക് കാവൽക്കാരൻ തന്നെയാണ്. യേശു നമ്മുടെ സംരക്ഷണം തന്നെയാണ്. നാൾതോറും നമ്മുടെ രക്ഷയായി നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവം. ഓരോ ദിവസവും അവിടുന്ന് ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം എന്താണ്? എൻ്റെ ഭാരങ്ങളെ എൻ്റെ യേശു ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നിങ്ങളുടെ മുഴുവൻ ഭാരങ്ങളെയും കർത്താവ് ചുമക്കുന്നു. ആ ഹൃദയത്തിനകത്ത് രൂഢമൂലമായിരിക്കുന്ന മുഴുവൻ സങ്കടങ്ങളെയും ആ തൃക്കരങ്ങൾ ഏറ്റെടുക്കുന്നു. ഞാൻ കുറച്ച് മണിക്കൂറുകൾക്ക് പുറകിൽ ഒരു പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് ഈ ദൂതിന് വേണ്ടി ഷൂട്ടിനായി കയറിയത്. ഞാൻ ആ പ്രിയ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവൾ വളരെ റിജക്റ്റ് ചെയ്യപ്പെട്ട്, അവൾ വളരെ ഒഴിവാക്കപ്പെട്ട് സങ്കടത്തിൻ്റെ അതികാഠിന്യതയിലായി എന്നോട് പ്രാർത്ഥിക്കാനായിട്ട് വിഷയം പറഞ്ഞപ്പോൾ കർത്താവിനോട് പറഞ്ഞു, പറിച്ചെടുക്കാൻ കഴിയാത്ത വിധം തുരുമ്പിച്ച നീളമുള്ളൊരു ആണി അവളുടെ ഹൃദയത്തിൽ അടിച്ചിറക്കി വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, അതിനെ ഊരിയെടുത്ത് കളയുക. ഞാൻ ആ മകളോട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ തറയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു ആണിയുണ്ട്, ഞാനതിനെ ഊരിക്കളയാൻ പോവാണ് കേട്ടോ. യെസ് പാസ്റ്റർ, എനിക്ക് കുറച്ച് ദിവസമായി എൻ്റെ ചെസ്റ്റിന് ഭയങ്കര പെയിനാണ്. ആ കാര്യത്തെ ഹീൽ ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ അവൾക്ക് സമാധാനമുണ്ടായി. നമ്മുടെ ഭാരം ഓരോ ദിവസവും യേശു ഏറ്റെടുക്കുന്നു, എന്നും ഏറ്റെടുക്കുന്നു. ഈ മൊമെന്റിലും എൻ്റെ ഭാരം യേശു ക്യാരി ചെയ്യാൻ റെഡിയാണ്. നമ്മുടെ മുമ്പിൽ ഒരു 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 കൂട് കൊണ്ടൊന്ന് വെക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടാത്തതെല്ലാം അതിനകത്തോട്ട് ഇട്ടേരെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്തതെല്ലാം നമ്മൾ അതിനകത്തോട്ട് ഇടാറില്ലേ? കേരളത്തിൽ ഇപ്പോൾ ഹരിതകർമ്മസേന എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്. എല്ലാ മാസവും അവർ വീടുകളിലൂടെ വരും. നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക്കുകളെല്ലാം അവർ കളക്ട് ചെയ്തുകൊണ്ട് പോകും എന്ന് പറഞ്ഞ പോലെ ഓരോ ദിവസവും നമ്മുടെ വീട്ടിൽ ഓരോ മിനിറ്റും നമ്മുടെ മുൻപിൽ വരുന്ന ഒരാളുണ്ട്. എന്തെങ്കിലും സങ്കടമുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇട്ടേരും കേട്ടോ. എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങ് തന്നേര്, ഞാനത് എടുത്തോളാം. എന്നിട്ട് ഞാൻ തിരിച്ച് സമാധാനം തരാം, തിരിച്ച് ഞാൻ ആശ്വാസം തരാം, തിരിച്ച് ഞാൻ നിങ്ങൾക്ക് ജീവിതത്തിൽ സൗ സൗഖ്യവും അഭിവൃദ്ധിയും തരാം. ഇത് പറയുന്ന ആളാണ് നമ്മുടെ കർത്താവായ യേശു. നാൾത്തോറും നമ്മുടെ രക്ഷ, നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവൻ. അടുത്ത വാക്ക് നമ്മളോട് പറയുന്നു, ഈ ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. ഉദ്ധാരണങ്ങളുടെ ദൈവം. ഈ ദൈവം നമുക്ക് ജീവിതത്തിൽ ഉയർച്ച നൽകുന്ന ദൈവമാകുന്നു. അതാണ് ആ വാക്കിൻ്റെ യാഥാർത്ഥമായ അർത്ഥം. ഒന്ന് പറഞ്ഞ്, യേശുവിനെ ഉയർത്തുന്ന ദൈവമാണ്. കർത്താവിനെ എൻ്റെ ജീവിതത്തിൽ ഉയർത്തുന്ന ദൈവമാണ്. യേശുവെന്നെ ഞാൻ ജോലി ചെയ്യുന്ന ഇടത്ത് ഉയർത്തുന്ന ദൈവമാണ്. ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൽ, ഞാൻ ചെയ്യുന്ന എൻ്റെ ഈ പ്രൊഫഷനിൽ എന്നെ മറ്റുള്ളവരെ കാട്ടിലും ഉയർത്തുന്നയാളാണ് എൻ്റെ യേശു.
നിങ്ങളത് പറയാത്തിടത്തോളം ആ ഉയർച്ച നിങ്ങളുടേതാകുകയില്ല. നിങ്ങളുടെ നാക്കുകൊണ്ട് നിങ്ങൾ പറയുന്ന ആ വാക്ക് എപ്പോൾ നിങ്ങളുടെ അധരത്തിൽ നിന്ന് വെളിയിൽ വരുന്നോ അപ്പോൾ മുതൽ നിങ്ങളുടെ തല ഉയരുവാൻ തുടങ്ങും. ഇപ്പോഴെൻ്റെ ചുറ്റുമുള്ള എൻ്റെ ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരുമെന്ന് ശത്രുക്കൾ തന്നെ വളഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് ഒരു ദൈവഭക്തൻ പറഞ്ഞത്. അതെ, നമുക്കും അത് പറയാൻ കഴിയണം. ജീവിതത്തിൽ ഇന്നും അധോഗതി അധോഗതി എന്ന് നാം പറഞ്ഞു പറഞ്ഞിരിക്കുന്ന വാക്ക് കേൾക്കാൻ പിശാചിന് ഇഷ്ടമാണ്. നമ്മുടെ ഒപ്പമുള്ളവരും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ശത്രുക്കൾക്കും അത് കേൾക്കാനാണ് ഇഷ്ടം. എന്നാൽ യേശുവിൻ്റെ ഉയർച്ചയാണ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു വാക്ക് അത് യുദ്ധത്തിൻ്റെ ഗതിയെ മാറ്റുകയാണ്. പലരും തല താഴ്ത്തി ഓടി മാറുമ്പോൾ നിന്നെ ദൈവം എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു, നിന്റെ തല ഞാൻ അരിയുമെന്ന് പറയുന്ന ഒരു കുഞ്ഞു ദാവീദിൻ്റെ മുൻപിലല്ലേ വലിയ മല്ലനെ ദൈവം വീഴ്ത്തിയിട്ടത്. അപ്പോൾ നമ്മളുടെ വാക്കിൻ്റെ അപ്പുറത്തൊരു വലിയ ദൈവപ്രവൃത്തി ഇന്ന് എഴുന്നേൽക്കുന്നുണ്ട്. യേശുവിനെ ഉയർത്തുന്നവനാകുന്നു. ഈ ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ഉയർച്ച പ്രാപിക്കാത്ത സകല മേഖലകളെയും ഈ വചനത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരണം. ഒരിക്കലും ഗതി പിടിക്കത്തില്ല എന്ന് പറഞ്ഞ് തകർന്നു മുടിഞ്ഞു കിടക്കുന്ന ചില വീടുകളിലൊക്കെ പ്രാർത്ഥിക്കാൻ പോയ നാളുകളിൽ ഈ വചനം അവിടെ നിന്ന് ഐശ്വര്യത്തോടുകൂടെ ഞാൻ വിളംബരം ചെയ്തിട്ടുണ്ട്. എൻ്റെ ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. ആ വീടിൻ്റെ ഭിത്തിയെ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഭവനത്തിനകത്തെ ചെറിയ കസേരയെ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീട്ടിലുള്ള അംഗങ്ങളുടെ തലയെ തൊട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ പുതിയ ഭവനങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട് പിന്നീട്. കാരണം ആ വാക്ക് പറഞ്ഞത് ഒരു വിത്തിറക്കൽ പോലെയായിരുന്നു. ഒരു കൊയ്ത്ത് അവർക്ക് തിരിച്ചു വന്നു. ഉദ്ധരിക്കുന്നൊരു ദൈവം എനിക്കുണ്ട് എന്ന് പറയാത്തവൻ എങ്ങനെ ഉദ്ധരിക്കപ്പെടും? എൻ്റെ ദൈവത്തിന് എന്നെ ഉദ്ധരിക്കാനുള്ള കഴിവുണ്ട് എന്ന് നീ പറയാത്തിടത്തോളം എങ്ങനെ അത് വെളിപ്പെടും? അത് നിങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ ആ വചനത്തിന് നിങ്ങളുടെ മേൽ ക്രിയ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അയക്കപ്പെടുന്നൊരു വചനമുണ്ടെങ്കിൽ ആ വചനം അതിൻ്റെ ദൗത്യം ചെയ്യും. പറഞ്ഞു തുടങ്ങുക, ഈ ദൈവം എന്നെ ഉയർത്തുന്ന ദൈവമാണ്. എൻ്റെ യേശു ഉദ്ധാരണങ്ങളുടെ ഉയർച്ചകളുടെ നല്ല ദൈവമാണ്. അടുത്ത ഭാഗം, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ. ഏതൊരു നാശവും, മരണമെന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ മരണം മാത്രമല്ല, ശാരീരിക മരണം മാത്രമല്ല, ലൈഫിൽ ഒരു മനുഷ്യന് നേരിടുന്ന ഏതുവിധ തകർച്ചയും മരണമായി നമുക്ക് വിലയിരുത്താം. ഒരു സ്ഥാപനം പൂട്ടപ്പെടുന്നു, അത് ആ സ്ഥാപനത്തിൻ്റെ മരണമാണ്. ഒരു മനുഷ്യൻ്റെ കൃഷിയുടെ വിളവ് നശിക്കുന്നു, അത് ആ കാർഷിക രംഗത്തിൻ്റെ മരണമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ രോഗം, നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തകർച്ചകൾ, നമ്മളുടെ ആത്മാഭിമാനത്തിന് കളങ്കം വരുത്തുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ ആത്മീക ജീവിതത്തിൻ്റെ ശക്തിയില്ലായ്മകൾ, ഇതൊക്കെയും മരണതുല്യമാണ്. നമുക്ക് പറയാം, ഈ മരണത്തിൽ നിന്ന് എനിക്ക് ഒരു നീക്കുപോക്കുണ്ട്. കാരണം എൻ്റെ ദൈവം ഉദ്ധാരണങ്ങളുടെ ഉയർച്ചകളുടെ ദൈവമാണ്.
നീക്കുപോക്ക് സംഭവിക്കുകയാണ്, നീക്കിക്കളയുകയാണ് ചിലതിനെ. ഇന്ന് പലതും നീങ്ങുകയാണ്. ഞാൻ പരിശുദ്ധാത്മാവിൽ അതിനെ അനുഭവിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചിലതിനെ നീക്കിക്കളയുകയാണ്. കൺമുമ്പിൽ നിന്നൊരു മല നീങ്ങിപ്പോകുന്നത് പോലെ ചിലരുടെ ലൈഫിൻ്റെ മുൻപിൽ നിന്ന് അവരെ അലട്ടുന്ന ഭീമാകാരമായിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് നീക്കുപോക്ക് കർത്താവ് സൃഷ്ടിക്കുകയാണ്. ഒരിക്കലും മാറുകയില്ല എന്ന് പറയുന്നൊരു കാലാവസ്ഥയെ നോക്കിക്കൊണ്ടൊരു പ്രവാചകൻ പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് ഏലിയാവ് എന്നായിരുന്നു. ക്ഷാമം കൊണ്ട് കൊരുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു നാടിൻ്റെ മേൽ ദൈവത്തിന് മഴ പെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ആ ദൈവത്തിൻ്റെ ഉദ്ദേശത്തിന് മുമ്പിൽ ആ മനുഷ്യൻ തല കാൽമുട്ടുകൾക്കിടയിൽ കുനിച്ചു വെച്ചുകൊണ്ടൊരു ഗർഭസ്ഥ ശിശുവിനെ പോലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഏഴാം തവണ അത്ഭുതത്തിൻ്റെ മേഘത്തെ അയാൾ കണ്ടു. നമ്മുടെ ദൈവം ദേശത്തിൻ്റെ മേൽ ഉദ്ധാരണം നൽകുന്നവനാണ്. കാലാവസ്ഥയുടെ മേൽ ദൈവം ഉദ്ധാരണത്തെ നൽകുന്നവനാണ്. മരണത്തിൻ്റെ വക്കിലായിരുന്ന രൂത്തിന്റെ ജീവിതം, നവോമിയുടെ ജീവിതം ദൈവം പുനരുദ്ധരിക്കുന്നത് നമുക്ക് രൂത്തിന്റെ ഗ്രന്ഥത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. എൻ്റെ യേശു ഏത് ക്ഷാമത്തിലും ദാരിദ്ര്യത്തിലും കിടക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും ഫാമിലി ലൈഫിനെ പുനരുദ്ധരിക്കുന്നവനാണ്. ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് നിങ്ങളെ മാറ്റിക്കൊണ്ടായാലും നിങ്ങൾക്കുള്ള പുനരുദ്ധാരണത്തിൻ്റെ അനുഗ്രഹത്തെ ദൈവം തുറക്കുന്നവനാണ്. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ജോലിയിലോ നിങ്ങൾ ചെയ്യുന്ന ഇപ്പോഴത്തെ ഇടത്തിലോ നിങ്ങൾക്ക് ഉയർച്ച പ്രാപിപ്പാൻ കഴിയുന്നില്ലേ? നല്ലതിലേക്ക് ദൈവം നിങ്ങളെ മാറ്റും. നല്ലത് ദൈവം നിങ്ങൾക്കായി തുറക്കും. കാരണം ഈ ദൈവം നാൾതോറും രക്ഷയാണ്, ഭാരങ്ങളെ ചുമക്കുന്നവനാണ്, ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്, മരണത്തിൽ നിന്ന് നീക്കുപോക്ക് തരുന്നവനാണ്. നാല് കാര്യങ്ങൾ ഇന്ന് കർത്താവ് നമ്മളോട് പറയുന്നു. ഈ നാല് കാര്യങ്ങൾ ഇന്ന് നടക്കുന്നത് നമ്മുടെ വീട്ടിലാണ്. ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ട് മാറാത്ത ചില കാര്യങ്ങളെ നോക്കി ഈ വചനം പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഉദ്ധാരണങ്ങളുടെ ദൈവമായ യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രശ്നത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് വെളിപ്പെടട്ടെ. ഈ സാമ്പത്തിക ബാധ്യതയ്ക്കകത്തു നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് വെളിപ്പെടട്ടെ. ഈ രോഗത്തിൻ്റെ അകത്തു നിന്നുള്ള സൗഖ്യം വെളിപ്പെടട്ടെ. ഈ നിന്ദയ്ക്കകത്തു നിന്നുള്ള മാന്യമായ ജീവിതം ഉയർത്തെഴുന്നേൽക്കട്ടെ. ചേഞ്ചസ് ഉണ്ടാകും. ഞങ്ങളുടെ പിതാവേ, ഈ വചനം ഞങ്ങൾക്ക് നൽകുന്ന ആത്മബലത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് അങ്ങൊരുക്കിയ അനുഗ്രഹ സമൃദ്ധിക്കായി നന്ദിയോടെ സ്തോത്രം. എന്നെ കേൾക്കുന്ന ഞങ്ങളുടെ ഓരോ പ്രിയപ്പെട്ട പൊന്നുമക്കളും ദൈവകൃപയുടെ ആഴങ്ങൾ അനുഭവിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ ഭൂമിയിൽ ജീവിപ്പാൻ അവർക്ക് കൃപ ചെയ്യണം. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒരുപാട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.